തൃക്കരിപ്പൂർ നടക്കാവ്-ഉദിനൂർ റെയിൽവേ ഗേറ്റിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി സ്ഥലമേറ്റെടുക്കൽ പ്രവർത്തനത്തിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. ഏറ്റെടുക്കുന്ന ഭൂമിയുടെ അതിര് നിർണ്ണയിക്കുന്നതിനായി കല്ലിടൽ തുടങ്ങി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഏറെക്കാലമായി നാട്ടുകാർ അനുഭവിച്ചു വരുന്ന യാത്രാ ദുരിതത്തിന് ആശ്വാസം പകർന്നുകൊണ്ടാണ് ഉദിനൂർ റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കുന്നതിന് മുന്നോടിയായി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ സർവേ കല്ലിടൽ ആരംഭിച്ചിരിക്കുന്നത്. Roads and Bridges Development Corporation കേരളയുടെ നേതൃത്വത്തിലാണ് അതിര് നിർണ്ണയിക്കാനുള്ള കുറ്റിയിടൽ നടത്തിയത്. ഇനി റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആവശ്യമായ ഭൂമി അളന്നു തിട്ടപ്പെടുത്തി അർഹമായ നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കൽ നടപടികൾ തുടങ്ങും. വളവ് തിരിവുകളില്ലാത്തതാണ് ഉദിനൂർ റെയിൽവേ മേൽപ്പാലം പണിയാനുള്ള നടപടിക്ക് വേഗതയുണ്ടാക്കിയത്. നടക്കാവ് കാപ്പുകുളത്തിന്റെ അതിര് മുതൽ ഉദിനൂർ സെൻട്രൽ പരിസരത്തിന് കിഴക്ക് വരെയാകും മേൽപ്പാലം. ഇതിനായി കെട്ടിടവും പൊളിച്ചു മാറ്റേണ്ടതുണ്ട്.
സംസ്ഥാന സർക്കാരിന്റെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മേൽപ്പാലം നമുക്ക് പണിയുന്നത്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ വലിയ രൂപത്തിലുള്ള ഇടപെടൽ കിഫ്ബി ഫണ്ട് ലഭിക്കുന്നതിന് വേണ്ടി ആക്ഷൻ കമ്മിറ്റിയുടെ സമ്മർദ്ദ ഫലമായിട്ട് ലഭിച്ചിട്ടുണ്ട്. നിരന്തരമായിട്ട് ബഹുമാനപ്പെട്ട എം എൽ എ ഇതിനു വേണ്ടി ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് അറുപത്തൊമ്പതോളം കല്ലുകളാണിപ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് സർവേ കണക്കാക്കിക്കൊണ്ടിടുന്നത്. ഇതിന് ശേഷം റവന്യൂ അധികൃതർ വന്ന് ഈ കല്ലിട്ട സ്ഥലമെല്ലാം പരിശോധിച്ച് ആവശ്യമായ രൂപത്തിലുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകും. ഈ ഒരു മേൽപ്പാലം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അറുപത്തിയൊൻപത് കല്ലുകളാണ് സ്ഥാപിക്കുന്നത്. മുപ്പത്തിനാല് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ എസ്റ്റിമേറ്റിലാണ് മേൽപ്പാലം നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഉദിനൂരിൽ മേൽപ്പാലം യാഥാർത്ഥ്യമായാൽ തീരദേശ മേഖലയിലെ പ്രദേശങ്ങൾ വികസന രംഗത്ത് നേട്ടം കൈവരിക്കും. ടൂറിസം സാധ്യതയും വർദ്ധിക്കും. തൊട്ടടുത്തായുള്ള മൂന്ന് വിദ്യാലയങ്ങളിലെ കുട്ടികൾ നേരിടുന്ന യാത്രാ ദുരിതത്തിനും അറുതിയാകും. ഉദിനൂർ റെയിൽവേ മേൽപ്പാലം ആക്ഷൻ കമ്മിറ്റി ചെയർമാനും പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ P V Muhammad Aslam, convener C Kunhikrishnan master, treasurer K V Jatheendran, R B D C K manager K Aneesh, panchayat അംഗം എം രാഘവൻ, ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ V Sivadas master, K V Gopalan എന്നിവർ കല്ലിടൽ ചടങ്ങിൽ സന്നിഹിതരായി. News bureau, Cheruvathur.